മുക്കം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഈ അക്കാദമിക വർഷത്തെ പ്രവൃത്തി ഉദ്ഘാടനവും ശില്പശാലയും മുക്കം എം എ എം ഐ ടിയിൽ സംഘടിപ്പിച്ചു. കവിയും വാഗ്മിയുമായ രമേശ് കാവിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിയ മാഗസിൻ പ്രകാശനം മുൻ കോർഡിനേറ്റർ കെ വി ജസിമോൾ ചടങ്ങിൽ നിർവഹിച്ചു. മുക്കം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഈ അക്കാദമിക വർഷത്തെ പ്രവൃത്തി ഉദ്ഘാടനവും ശില്പശാലയുമാണ് മുക്കം എം എ എം ഐ ടിയിൽ വെച്ച് സംഘടിപ്പിച്ചത്. കവിയും വാഗ്മിയുമായ രമേശ് കാവിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പടിഞ്ഞാറു നിന്നാവി വണ്ടി കിതച്ചു വന്നു. കണ്ടു ഞാൻ കൽക്കരി പോലെ ആവി വണ്ടി തൻ വായിലെ ഡ്രൈവർമാരെ.
H M forum convener Vasu K അധ്യക്ഷനായിരുന്നു. കുട്ടികളുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിയ മാഗസിൻ പ്രകാശനം മുൻ കോർഡിനേറ്റർ കെ വി ജസിമോൾ നിർവഹിച്ചു. I T principal Thahira, H M പ്രതിനിധി ബൽരാജ്, വിദ്യാർത്ഥി പ്രതിനിധിയായ ദീപ്ന, മുൻ കോർഡിനേറ്ററായ റഷീദ്, സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ ഹാഷിദ് കെ സി, മുക്കം ഉപജില്ലാ വിദ്യാരംഗം കോർഡിനേറ്റർ പി സ്മീന, ജില്ലാ പ്രതിനിധി ടി റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ രചനാ മത്സരമായ കളർ വിമാനം വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഉപജില്ലാ പ്രതിനിധികളായ K Faseela, Dhanya Francis, K B Priya, Molly Varghese, Aishwarya V Gopal, Athmajitha C K, Meena Joseph, Sreejila തുടങ്ങിയവർ നേതൃത്വം നൽകി.
മേലൊരു കുത്തുവിളക്കിൻ ചന്തം കാണണ്ടേ, പൊന്നിൻ നൂലുമണിഞ്ഞു ചിരിക്കണ പാടം നോക്കണ്ടേ, പാലേറ്റി വലിച്ചിട്ടൊത്തിരി ദൂരം പോവേണ്ടേ, പോണ പെണ്ണോടൊന്ന് പിണങ്ങാൻ കള്ളു പൊറുക്കണ്ടേ.
News bureau, Mukkam.